എങ്ങനെയുണ്ട് പടം?
Thangalaan ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ലൊരു എന്റർടൈൻമെന്റ് പടമാണ്. ഇത് പഴയൊരു KGF കാലഘട്ടത്തിൽ ഒരു സ്വർണ്ണ വ്യാപാരത്തിന്റെ കഥയാണ്. അത് Vikram സാറ് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത നല്ലൊരു പടമാണ്. മൊത്തത്തിൽ നല്ല പടമാണ്.
പാർവതിയുടെ ഒക്കെ അഭിനയം.
പാർവതിയൊക്കെ നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റോറി അങ്ങനെ മനസ്സിലാക്കും?
സ്റ്റോറി മനസ്സിലാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പഴയ കാലഘട്ടത്തിലെ കഥയാണ് ഇത് ഒന്നാമത്തെ കാര്യം. അതിന്റെ ആ ഫ്ലോയിലെ പോകത്തുള്ളൂ ഒന്നാമത്തെ കാര്യം. നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. നമ്മൾ മൊത്തത്തിൽ നല്ല പടമാണ്.
ഒരു വട്ടം കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാകാൻ ചില ഭാഗങ്ങളൊക്കെ ഇച്ചിരി മനസ്സിലാക്കാൻ ഇച്ചിരി പാടാണ്. ചെറിയ ആക്ഷനൊക്കെ കൊള്ളാം, നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ എല്ലാം കൊള്ളാം.
നല്ല പടമായിരുന്നു. ഇഷ്ടപ്പെട്ടു, പടം ഇഷ്ടപ്പെട്ടു.
Vikram ഉം പാർവതിയുടെ ഒക്കെ
പാർവതിയും Vikram ഉം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല അഭിനയമായിരുന്നു.
മനസ്സിലാവുന്നുണ്ടോ? സ്റ്റോറി മനസ്സിലാവും?
സ്റ്റോറി കുഴപ്പമില്ല. ആദ്യം ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കഴിയുമ്പോഴേക്കും അത് ക്ലിയർ ആയിരുന്നു. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
നല്ല പടമായിരുന്നു, നല്ല മേക്കിംഗ് ആയിരുന്നു. പടം നല്ലതാണ്. എല്ലാവരുടെ പെർഫോമൻസ് നല്ല പെർഫോമൻസ് അല്ലായിരുന്നു. നല്ല മേക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. മോശമൊന്നും പറയാനില്ല. Well made film.
ലാഗൊന്നും ശരിയായില്ല.
ലാഗ് എന്ന് പറയുന്ന ഒരു പടം നല്ല പടമാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു കമ്പാരിസൺ ഒന്നുമില്ല. നല്ല പടമാണ്. ലാഗ്
സ്റ്റോറി നമുക്ക് മനസ്സിലാക്കാൻ ഒരു ഇച്ചിരി
സ്റ്റോറി മനസ്സിലാക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ലൈക്ക് എടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും പെർഫോമൻസ് വൈസ് ആണെങ്കിലും എന്താ പറഞ്ഞ പടം എടുത്ത ഡയറക്ഷൻ വൈസ് ആണെങ്കിലും നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
Acting super, Vikram acting super. கேரக்டராகவே வாழ்ந்திருக்காரு. செம்ம ஆக்டிங்.
சூப்பராக இருக்கு சார், சூப்பராக இருக்கு.
സ്റ്റോറി ലാഗ്
ஸ்டோரி கொஞ்சம் கன்ஃபியூஸாக தான் இருக்கு. 2 டைம் 3 டைம் பார்க்கணும்.
വൺ ഡേ பார்க்கறதுக்கு
டைம் பார்க்குறதுக்குன்னா கொஞ்சம் புரியாது, புரியறது கொஞ்சம் டைம் ஆகும்.
കുഴപ്പമില്ല. സിനിമാറ്റോഗ്രാഫിയൊക്കെ നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത് നല്ല ഒരു ഫീൽ ചെയ്തു. പിള്ളേർക്കായാലും കാണണമെന്ന് പറഞ്ഞു വന്നത്.
സ്റ്റോറി ലൈനൊക്കെ
സ്റ്റോറി ലൈനൊക്കെ പഴയ തമിഴാകുമ്പം നമുക്ക് കുറച്ച് കഷ്ടമായിരുന്നു. ഞങ്ങൾ ഓൾറെഡി തമിഴാണ്, പക്ഷെ എന്നാലും പഴയ ഭാഷയാണ്. പഴയ
ആക്ടിംഗ് വൈസ് ഒക്കെ
രക്ഷയില്ല. എല്ലാവരും A to Z എല്ലാവരും നല്ലപോലെ ശരീരം അതുപോലെ അതിന് വേണ്ടിയിട്ട് ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല എഫേർട്ട് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പം പറയാനാണെങ്കിൽ കോ ആർട്ടിസ്റ്റ് പോലും എല്ലാവരും നല്ലപോലെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ചില സീക്വൻസ് ഒക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് വല്ലാണ്ട് വിഷമം തോന്നുന്നുണ്ട് ചില വിഷയങ്ങളൊക്കെ.
പടം കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
സ്റ്റോറി ലൈനൊക്കെ
സ്റ്റോറി ഒരുവിധം മനസ്സിലായി. എന്നാലും അവസാനമാകുമ്പോൾ നമുക്ക് തമിഴായതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട്. എന്നാലും നമുക്ക് ഏതാ
പച്ചത്തമിഴ്. പച്ചത്തമിഴാണ്.
ആ കുറച്ച് ഓൾഡ് ഡേയ്സിലുള്ള സ്റ്റോറി അല്ലേ, അന്നേരം അതനുസരിച്ചുള്ള തമിഴാ. എനിക്ക് ഇവരൊക്കെ തമിഴ്നാട്ടുകാരാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
படம் நல்லா இருக்கு சார், நல்லா இருக்கு. தமிழும் புரியுது. தமிழ் வந்து பழைய தமிழ்னு சொல்ல முடியாது. அந்த சென்னை தமிழ் இப்போ பேசிட்டு இருக்காங்களே அந்த மாதிரி தான் இருக்கு.
സ്റ്റോറി ലൈനൊക്കെ പുരിஞ்சிருக்கு.
ஸ்டோரி நல்லா ஸ்டோரி புரியுது உனக்கு.
அப்புறம் Vikram, பார்வதி ஆக்டிங்
நல்லா இருக்கு சார். Vikram ஆக்டிங் நல்லா இருக்கு.
எப்படி சார்?
அது அவரோட கம்யூனிட்டியை கொஞ்சம் ஃபோக்கஸ் பண்ணிட்டு அதை கொஞ்சம் அவாய்ட் பண்ணியிருந்தா இன்னும் நல்லா வந்திருக்கும் பெஸ்ட்டாக. அதை அந்த அவங்க பா ரஞ்சித்தோட அந்த சமூகத்தோட அந்த சிம்பிள் எல்லாமே நிறைய இடத்துல வருது. அதை அவாய்ட் பண்ணியிருந்தா இன்னும் படம் பெஸ்ட்டாக வந்திருக்கும். இது சில மக்கள் வந்து மோஸ்ட்லி அவாய்ட் பண்ணுறதுக்கு சான்சஸ் இருக்கு கண்டிப்பாக.
ஜாதி வந்து
ஜாதின்னு இல்லை, அவரு அதுல சில சிம்பிள் வச்சு காட்டியிருக்கு. அது தமிழ்நாட்டு மக்களுக்கு மட்டும்தான் புரியும். அது பர்டிகுலராக அந்த பீப்புளுக்கு எல்லாமே புரியும். கண்டிப்பாக நிறைய இடத்துல அது இருக்கு, கண்டிப்பாக இருக்கு.